പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും നൈസ് തിങ്കേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. june 19 vayana dinam. വായനാ ദിനത്തിന്റെ പ്രാധാന്യം നിങ്ങളെല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്ന ഒരു സുദിനമാണ്. അന്ന് വായനാവാരവുമായി ബന്ധപ്പെട്ട് എല്ലാ വിദ്യാലയങ്ങളിലും വായനാ മത്സരവും ക്വിസ് മത്സരവും ഒക്കെ ഉണ്ടാകും അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരെയും വിജയത്തിലേക്ക് നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഉമാ കേരളം എന്ന മഹാകാവ്യം എഴുതിയതാര്? ഉമാ കേരളം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അപ്പോൾ ഈ ചോദ്യം വേറെ രീതിയിലും ചോദിക്കാം. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ മഹാകാവ്യം ഏത്? ഉമാ കേരളം. ഓക്കെ, ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ മഹാകാവ്യം ഉമാ കേരളം. ഉമാ കേരളം എന്ന മഹാകാവ്യം എഴുതിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അടുത്ത ചോദ്യം, ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പോൾ നോക്കൂ, വള്ളത്തോൾ നാരായണ മേനോന്റെ മഹാകാവ്യം ഏതാണ്? ചിത്രയോഗം. ഉള്ളൂർ എസ് പരമേശ്വരയുടെ മഹാകാവ്യം ഉമാ കേരളം. വള്ളത്തോൾ നാരായണ മേനോന്റെ മഹാകാവ്യം ചിത്രയോഗം. ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യം, വീണപൂവ് എന്ന കവിത രചിച്ച മഹാകവി. വീണപൂവ് എന്ന കവിത രചിച്ച മഹാകവി കുമാരനാശാൻ. ആരാണ്? കുമാരനാശാൻ. ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാകവി ആര്? ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാകവി ആര്? ഉത്തരം കുമാരനാശാൻ. ഉത്തരം കുമാരനാശാൻ. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന മഹാകവി. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന മഹാകവി ആര്? ഉത്തരം കുമാരനാശാൻ. അടുത്ത ചോദ്യം നോക്കൂ, മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി. ഉത്തരം കുമാരനാശാൻ. കുമാരനാശാനാണ് മഹാകാവ്യം എഴുതാതെ മഹാകവിയായത്. എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആര്? എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ ആരെയാണ് പരാമർശിച്ചിരിക്കുന്നത്? മഹാത്മാഗാന്ധി. വള്ളത്തോൾ നാരായണ മേനോൻ രചിച്ച എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ പരാമർശിച്ചിരിക്കുന്ന വ്യക്തി ആര്? മഹാത്മാഗാന്ധി. ഓക്കെ, മഹാത്മാഗാന്ധി.
അടുത്ത ചോദ്യം, കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ AR Rajaraja Varma. AR രാജരാജവർമ്മയാണ് കേരള പാണിനി എന്നറിയപ്പെടുന്നത്. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് ആര്? കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് ആര്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൂട്ടുകാരെ, എപ്പോഴും കൂട്ടുകാർക്കൊക്കെ മിസ്റ്റേക്ക് വരുന്ന ചോദ്യങ്ങളാണിത്. കേരള പാണിനി, കേരള വ്യാസൻ, കേരള വാൽമീകി തുടങ്ങിയ ചോദ്യങ്ങൾ. അപ്പോൾ കൃത്യമായി പഠിക്കുക. കേരള പാണിനി AR Raja Raja Varma, Kerala Vyasan Kodungallur Kunjikuttan Thampuran. Okay, അടുത്ത ചോദ്യം, കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള വാൽമീകി വള്ളത്തോൾ നാരായണ മേനോൻ. ഓക്കെ, അടുത്ത ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ബേപ്പൂർ സുൽത്താനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ആരാ? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ. രാത്രിമഴ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? രാത്രിമഴ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? ഉത്തരം സുഗതകുമാരി. സുഗതകുമാരി ടീച്ചറിന്റെ കവിതയാണ് രാത്രിമഴ. അടുത്ത ചോദ്യം, പരിസ്ഥിതി പ്രവർത്തകയായ പ്രശസ്ത മലയാള കവയിത്രി. പരിസ്ഥിതി പ്രവർത്തകയായ പ്രശസ്ത മലയാള കവയിത്രി ആരാണ്? ഉത്തരം സുഗതകുമാരി. സുഗതകുമാരി ബോധേശ്വരന്റെ മകളാണ് സുഗതകുമാരി. ഓക്കെ, അടുത്ത ചോദ്യം, കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആര്? കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. അറിയാലോ, ആ ക്വസ്റ്റനൊക്കെ വളരെ സിമ്പിളാ. അടുത്ത ചോദ്യം, സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? ഉത്തരം ജ്ഞാനപീഠം. ജ്ഞാനപീഠമാണ് സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം. അടുത്ത ചോദ്യം, ജ്ഞാനപീഠം നേടിയ മലയാളി സാഹിത്യകാരന്മാർ ആരൊക്കെ? ജ്ഞാനപീഠം നേടിയ മലയാളി സാഹിത്യകാരന്മാർ ആരൊക്കെ, അല്ലെങ്കിൽ മലയാളികൾ ആരൊക്കെ? G Sankarakurup, SK Pottekkatt, Thakazhi Sivasankara Pillai, MT Vasudevan Nair, ONV Kurup, Akkitham Achuthan Namboothiri. Akkitham Achuthan നമ്പൂതിരിക്ക് 2019 Jnanpith ലഭിക്കുന്നത്. അപ്പോൾ മലയാളത്തിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തികൾ ആരൊക്കെയാണ്?
ഒരിക്കൽ കൂടി നോക്കൂ. G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair, ONV Kurup, Akkitham Achuthan Namboothiri. Okay, clear അല്ലേ? 6 പേര്. യെസ്, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആദ്യ ജ്ഞാനപീഠ ജേതാവ് ആര്? ആദ്യ ജ്ഞാനപീഠ ജേതാവ് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, ഓടക്കുഴൽ എന്ന കൃതിയുടെ കർത്താവ്. ഓടക്കുഴൽ എന്ന കൃതിയുടെ കർത്താവ് ആര്? ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിന്റെ ഓടക്കുഴലിനാണ് ആദ്യത്തെ ജ്ഞാനപീഠം ലഭിക്കുന്നത് കേട്ടോ. ജി ശങ്കരക്കുറുപ്പാണ് ഓടക്കുഴൽ എന്ന കൃതി രചിച്ചത്. അടുത്ത ചോദ്യം, ഒരു ദേശത്തിന്റെ കഥ, ഒരു തെരുവിന്റെ കഥ എന്നീ കൃതികൾ ആരുടേതാണ്? ഒരു ദേശത്തിന്റെ കഥ, ഒരു തെരുവിന്റെ കഥ എന്നീ കൃതികൾ ആരുടേതാണ്? S K Pottekkatt. S K Pottekkatt. അടുത്ത ചോദ്യം, ലോകസഭാംഗമായ പ്രശസ്ത മലയാള സാഹിത്യകാരൻ ആര്? ലോകസഭാംഗമായ പ്രശസ്ത മലയാള സാഹിത്യകാരൻ ആര്? ഉത്തരം S K Pottekkatt. S K Pottekkatt. അടുത്ത ചോദ്യം, എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? S K Pottekkatt. ഉത്തരം SK Pottekkatt. Question തിരിച്ചും ചോദിക്കാം. SK പൊറ്റക്കാടിന്റെ ആത്മകഥ ഏത്? എൻ്റെ വഴിയമ്പലങ്ങൾ. എൻ്റെ വഴിയമ്പലങ്ങൾ. അടുത്ത ചോദ്യം, ചെമ്മീൻ, കയർ എന്നീ നോവലുകൾ എഴുതിയത് ആര്? ചെമ്മീൻ, കയർ എന്നീ നോവലുകൾ എഴുതിയത് ആര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത ചോദ്യം, രണ്ടിടങ്ങഴി എന്ന നോവൽ ആരുടേതാണ്? രണ്ടിടങ്ങഴി വളരെ പ്രധാനപ്പെട്ട ഒരു നോവലാണ്. രണ്ടിടങ്ങഴി ഈ നോവല് ആരുടേതാണ്? തകഴി ശിവശങ്കരപ്പിള്ള. ആരുടേതാണ്? തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത ചോദ്യം, തകഴിയുടെ ചെമ്മീൻ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? ചെമ്മീൻ എഴുതിയത് തകഴിയാണ്. അത് തകഴിയുടെ ചെമ്മീൻ എന്ന നോവലിനെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? ഉത്തരം രാമു കാര്യാട്ട്. ആരാണ്? രാമു കാര്യാട്ട്. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ എഴുതിയത് ആര്? വെള്ളപ്പൊക്കത്തിൽ തകഴി. ഉത്തരം തകഴി. മലയാളം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്വിസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറേ സാഹിത്യകാരന്മാരെയും സാഹിത്യകൃതികളും ഒക്കെ കൃത്യമായി പഠിച്ചിരിക്കണം. ഓക്കെ, കടൽ പോലെ വിശാലമാണ് മലയാള സാഹിത്യം. അപ്പോൾ മുഴുവൻ നമുക്ക് നോക്കി തീർക്കാൻ സാധിക്കില്ല. എങ്കിലും മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള സാഹിത്യകാരന്മാരെ കുറിച്ചും കൃതികളെക്കുറിച്ചും അതിന് കിട്ടിയിട്ടുള്ള അവാർഡുകളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അപ്പോൾ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ എഴുതിയത് തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത ചോദ്യം, വരിക വരിക സഹചരെ സഹന സമര സമയമായി ഇങ്ങനെ തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആര്? വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? അംശി നാരായണ പിള്ള. അംശി നാരായണ പിള്ള. ആരാണ്? അംശി നാരായണ പിള്ള. അടുത്ത ചോദ്യം, ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം ഇങ്ങനെ തുടങ്ങുന്ന കവിത എഴുതിയതാര്? ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത എഴുതിയത് ആര്? ഉത്തരം ചെമ്മനം ചാക്കോ. കുഞ്ഞു കൂട്ടുകാരൊക്കെ എപ്പോഴും പാടി നടക്കുന്നതാണല്ലേ, ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. അപ്പോ ഈ വരികൾ ആരുടേതാണ്? ചെമ്മനം ചാക്കോ. ആരുടേതാണ്? ചെമ്മനം ചാക്കോ. അടുത്ത ചോദ്യം, മലയാള സിനിമയുടെ പിതാവാര്? സിനിമ കാണാൻ ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാരുമില്ല. അപ്പോൾ മലയാള സിനിമയുടെ പിതാവാര്? ആരാണ് മലയാള സിനിമയുടെ പിതാവ്? ഉത്തരം JC Daniel. ആരാണ്? JC Daniel. Okay, JC ഡാനിയേലാണ് മലയാള സിനിമയുടെ പിതാവ്. അടുത്ത ചോദ്യം, 2021 JC Daniel പുരസ്കാരം ലഭിച്ചതാർക്ക്? 2021 JC Daniel പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം KP Kumaran. ആരാണ്? KP Kumaran. KP കുമാരനാണ് 2021 JC Daniel പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, 2022 JC Daniel പുരസ്കാരം ലഭിച്ചത് ആർക്ക്? 2022 JC Daniel പുരസ്കാരം ലഭിച്ചത് ആർക്ക്? TV ചന്ദ്രൻ. ആർക്കാണ്? TV Chandran. Okay, അപ്പോൾ 2021 JC Daniel പുരസ്കാരം ലഭിച്ചത് KP കുമാരനും 2022 JC Daniel പുരസ്കാരം ലഭിച്ചത് TV ചന്ദ്രനുമാണ്. ഓക്കെ അല്ലേ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.